നീരാളിയായ നിരാഹാരി ഫാദർ കഴുതക്കൂട്ടിൽ തന്റെ അശ്രീകരമായ അവിഹിത ബന്ധത്തിൽ നിന്ന് അടർത്തി വീഴ്ത്തിയ അശുദ്ധ രക്തം കൊണ്ട് ഒരു പ്രദേശമാക്കി മലീമസമാക്കിയതിന്റെ ചരിത്രം അന്തിയുറങ്ങുന്ന അങ്കമാലിയിൽ തന്നെ അധാർമികതയുടെ കൊടിയടയാളമുയർത്തി സിനഡ് പിതാക്കന്മാരുടെ അധികാര ഗർവിനെതിരെ ധാർമ്മിക രോക്ഷം ആളിപ്പടർത്താൻ തുനിഞ്ഞിറങ്ങുന്നത് എന്തുകൊണ്ടും സമുചിതമായി. ആലങ്ങാട്ടുകാരനായ ബഹുമാനപ്പെട്ട കരിയാറ്റിൽ അച്ഛൻ അങ്കമാലി സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ വികാരിയായിരിക്കെ Angamaly Saint Martin de Porres തീർത്ഥകേന്ദ്രത്തിൽ സേവനം ചെയ്തു വരികയായിരുന്നു ഫാദർ കഴുതക്കൂട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും പിന്നീട് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയും അവിടെ തുടർന്നു. പൗരോഹിത്യത്തിന്റെ ആ യൗവന തളപ്പിലാണ് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ പരസ്ത്രീ ബന്ധത്തിൽ ചെന്നുപെട്ടതും ബഹുമാനപ്പെട്ട കരിയാറ്റിലച്ചൻ കയ്യോടെ പിടികൂടി പള്ളിമേടയിൽ എത്തിച്ചതും. പിന്നീട് അങ്ങോട്ട് കരിയാറ്റിലച്ചന്റെ സടകുടഞ്ഞുണർന്ന ധാർമ്മിക രോക്ഷത്തിൽ കർശനമായ ചോദ്യം ചെയ്യലായിരുന്നു. അച്ഛന്റെ ഭാവഹാദിവാദികളോടെയുള്ള ചോദ്യശരങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ കുറ്റം ഏറ്റുപറഞ്ഞ് അദ്ദേഹത്തിന്റെ കാൽക്കൽ കെട്ടിവീണ് മുട്ടിന്മേലിഴഞ്ഞ് നിരുപാധികം മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടേണ്ട ഗതികേടിലായിപ്പോയി ഇപ്പോൾ ധാർമ്മിക രോക്ഷ തീക്കനലിൽ തിളച്ചുമറിയുന്ന കഴുതക്കൂട്ടിൽ കത്തനാർ. പുണ്യചരിതനും മഹാനുഭാവനുമായിരുന്ന ആ വന്യപുരോഹിത ശ്രേഷ്ഠന്റെ കൃപാകടാക്ഷത്താൽ മാത്രം ഇന്നും പൗരോഹിത്യ വൃത്തിയിൽ തുടരുന്ന നീരാളിയായ പുരോഹിത പേക്കോലമാണ് സിനഡ് പിതാക്കന്മാരുടെ അധികാര ഗർവിനെതിരെ നിരാഹാരിയായി നൃത്തം ചവിട്ടാൻ ഒരുങ്ങുന്നതെന്നറിയുമ്പോൾ മൂക്കലയൊലിപ്പിച്ച് മുക്രയിട്ട് ചിരിക്കാനല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും? അങ്കമാലിക്കാർ തന്നെ പറയട്ടെ. Christian Times, Kottayam.